പെൺകുട്ടിയെ യഥാർത്ഥത്തിൽ പെൺകുട്ടി അവിടെ ഇരയല്ല, പരാതിക്കാരിയാണ്. അവിടുത്തെ പുരുഷൻ ആരോപിതനാണ്. യഥാർത്ഥത്തിൽ കേസ് കംപ്ലൈന്റന്റും അക്യൂസ്ഡും തമ്മിലാണ്, പരാതിക്കാരിയും ആരോപിതനും തമ്മിലാണ്. നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും പരാതി കൊടുത്തുടനെ ഒരു പെൺകുട്ടിയെ സർവൈവറെന്നോ അല്ലെങ്കിൽ അതിജീവിതയെന്നോ വിളിക്കുന്നുണ്ട്. അതെങ്ങനെയാകുക? പരാതി ശരിയാകണ്ടേ? പരാതി ശരിയാകാൻ തെറ്റാകാം, കറക്റ്റ് ആകാം, ഫോൾസ് ആകാം. പക്ഷേ പരാതി കൊടുത്തു കഴിഞ്ഞ് എങ്ങനെയാണ് ഇവർ അതിജീവിതയാകുക? പരാതി ശരിയാണ് എന്നൊരു കാര്യം വരണ്ടേ? അപ്പോൾ പരാതി കൊടുത്തു കഴിഞ്ഞ ഉടനെ ഒരാളെ അതിജീവിതയാക്കുന്നതും മറുഭാഗത്തെ ആൾക്കാരെ വേട്ടക്കാരും റേപ്പിസ്റ്റുമാക്കുന്നത് നമ്മുടെ നാടിനെ എവിടെ കൊണ്ട് ചെല്ലും എന്ന് നിങ്ങൾ ആലോചിക്കണം. കാര്യം ഇവർക്കെല്ലാം കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്. ഈ പല വ്യാജ പരാതികളും, ഇതിനർത്ഥം വ്യാജ പരാതിയാണെല്ലാം എന്നല്ല, പല വ്യാജ പരാതികളിലും സമാനമായ കാര്യം നമ്മൾ കാണുകയുണ്ടായി. അതായത് ഒന്നെങ്കിൽ കൺസെൻറ്റോടുകൂടി പലതവണ ഇവർ ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ ഇവർക്ക് വ്യക്തിബന്ധമുണ്ടായിരുന്നു, മറ്റേതെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നു, റോള് കിട്ടിയില്ല. റോള് കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് രണ്ടുപേര് ഈ വ്യക്തിക്കെതിരെ പരാതി കൊടുത്തത്. ഒരു പക്ഷേ ഈ വ്യക്തിക്ക് റോള് കൊടുക്കാമെന്ന് പറഞ്ഞു കാണും, ആ പിന്നീട് റോള് കൊടുക്കാൻ പറ്റി കാണില്ല, മാറിപ്പോയതായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു സിനിമയെ കൊടുക്കാമെന്ന് പറഞ്ഞു കാണും. അപ്പം വ്യക്തിവിരോധം തീർക്കാനും സിനിമയിൽ അവസരങ്ങൾ കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ഒരാളോട് പരാതി പറയാനും ചെയ്യുന്നെങ്കിൽ നാളെ ഏതെങ്കിലും ഡയറക്ടർ ഇതേപോലെ അവസരം നിഷേധിച്ചാൽ ഈസിയായി എന്റെ നേരെ സെക്ഷൽ അഡ്വാൻസിന് വന്നു, എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് കൊടുത്തൂടെ? അപ്പം മൂന്നാമത്തെ പോയിന്റ്, അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഇവരെ കരിവാരിത്തേക്കാൻ വേട്ടക്കാരെന്ന് വിളിക്കുകയും തുടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴും ശരിയല്ല. ഒരു കേസെടുത്ത് പറയുകയല്ല, പക്ഷേ സാന്ദർഭികവശാൽ ഞാനൊക്കെ മാധ്യമങ്ങളിൽ ഇടപെട്ട ശ്രീ സിദ്ദിഖിൻ്റെയും പരാതിക്കാരിയുടെയും കേസ്. ആദ്യം ഈ വ്യക്തി പറഞ്ഞത് നിള തിയേറ്റർ എന്ന് പറയുന്ന തിരുവനന്തപുരം തിയേറ്ററിൽ വെച്ച് ഈ വ്യക്തി സെക്ഷുവൽ ഫേവേഴ്സ് ചോദിച്ചു, വെർബലി അബ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിൽ ഇതാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫേസ്ബുക്കിൽ പതിനാല് പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചു, ഇതെഴുതി. രണ്ടായിരത്തി ഇരുപതിൽ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് വന്ന് പറഞ്ഞ് എഴുതി. പോട്ടെ, മൂന്ന് മാസം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞപ്പം പോലും റേപ്പ് എന്നൊരു അലിഗേഷൻ ഇല്ല. പെട്ടെന്ന് പരാതി വന്നപ്പോൾ റേപ്പായി. കാര്യം അഡ്വക്കേറ്റ് പറഞ്ഞു കൊടുത്തു, എന്നാലേ ഗ്രാവിറ്റി കിട്ടൂ. ഒരു കേസിന് ഗ്രാവിറ്റി വരണമെങ്കിൽ അലിഗേഷൻസ് സീരിയസ് ആകണം. അങ്ങനെയാണ് കോടതിയും പറയുന്നത്. അലിഗേഷൻസ് ഗ്രേവ് നേച്ചറാണ്, സീരിയസ് ആണ്. ആണെങ്കിൽ എന്ത് വേണം? റേപ്പ് വേണം. നിളാ തിയേറ്ററിൽ വെച്ച് തന്നോട് വെർബലി മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞ അതേ വ്യക്തി ദിവസങ്ങൾക്കുള്ളിലും ഈ വർഷങ്ങളിലൂടെയും മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് തന്നെ റേപ്പ് ചെയ്തു എന്ന് മാറ്റി. ഇനി ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചില്ല എന്ന് തെളിയിക്കാൻ കഴിയുക? നമ്മുടെ നിയമ സംവിധാനത്തിലെ പലപ്പോഴും അറിയാം, onus is on the accused to prove this. ഇത് മാത്രം, ബാക്കിയൊരു കേസുകളുമല്ല. പലപ്പോഴും അതായത് ആ പുരുഷനോ ആരോപിതനും കൂടി ഇത് പ്രൂവ് ചെയ്യണം. ഇങ്ങനെ സംഭവിച്ചില്ല എന്ന് എങ്ങനെ പ്രൂവ് ചെയ്യും? ഒരാൾ വന്നില്ല എന്ന് എങ്ങനെയാ പ്രൂവ് ചെയ്യുക? ഇപ്പം അതിനുവേണ്ടി നീക്കങ്ങളും മറ്റും നടക്കുന്നുണ്ട്, അന്നത്തെ രജിസ്റ്റർ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ വളരെ സൗകര്യപൂർവ്വം ഒരു ആരോപണം ഉന്നയിച്ച് ഒരു വ്യക്തിയെ കൊടുക്കാം. ഇനി വർഷങ്ങളോളം കേസ് നടത്തി വിജയിച്ചാൽ എന്ത് പറയും? കാശുള്ളവൻ ജയിക്കും, കാശ് സ്വാധീനമുള്ളവൻ ജയിക്കും എന്ന് പറയും. ഇയാൾ ജീവിത അവസാനം വരെ ഒരു റേപ്പിസ്റ്റായി അല്ലെങ്കിൽ ആരോപിതനായി തുടരും.